പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ദ്രൗപദിയെക്കുറിച്ചാണ്. അരുന്ധതി, അനസൂയ, സാവിത്രി, ജാനകി, സതി, ആറാമത്തേത് ദ്രൗപദി. ഭാരതത്തിന് രണ്ട് ഇതിഹാസങ്ങൾ, രാമായണവും മഹാഭാരതവും. ഇതിൽ മഹാഭാരതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമാണ് ദ്രൗപദി എന്ന പാഞ്ചാലി. പാഞ്ചാല രാജാവിൻ്റെ ദ്രുപദന്റെ മകൾ, പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യ. പൂർവജന്മത്തിൽ നാളായണി എന്ന ഋഷിപത്നിയായിരുന്നു ദ്രൗപദി എന്ന് പറയപ്പെടുന്നു. നാളായണിയുടെ ഭർത്താവായ മൃദംഗല ഋഷിയുടെ കുഷ്ഠരോഗം യാതൊരു അറപ്പും കൂടാതെ നാളായണി ശുശ്രൂഷിച്ചു കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ മുനിയുടെ അറ്റുപോയ ഒരു വിരൽ ഭക്ഷണത്തിൽ നിന്നും അവൾക്ക് ലഭിക്കുകയാണ്. നാളായണി എന്തു ചെയ്തു? യാതൊരറപ്പുമില്ലാതെ ആ വിരൽ അവിടെ മാറ്റിവെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കൽ തുടർന്നു. തൻ്റെ ഭാര്യയുടെ ആ സഹനശക്തിയും പാതിവൃത്യവും കണ്ട് സന്തുഷ്ടനായ മഹർഷി അതീവ സുന്ദരനായി തീരുകയും അദ്ദേഹം ഒരേപോലെയുള്ള അഞ്ച് ശരീരങ്ങളെ പ്രാപിക്കുകയും നാളായണിയുമായിട്ട് നിരന്തരമായിട്ട് രതിയിലേർപ്പെടുകയും ചെയ്തു. എന്നാൽ അവളെ തൃപ്തിപ്പെടുത്തുവാൻ അഞ്ച് ശരീരങ്ങൾക്ക് പോലും കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മഹർഷി അവൾക്ക് അനുഗ്രഹം ലഭിച്ചു കൊടുത്തു. അടുത്ത ജന്മത്തിൽ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാകട്ടെ എന്ന്. മക്കളുണ്ടാവാൻ പാഞ്ചാല രാജാവ് ദ്രുപദൻ നടത്തിയ യജ്ഞത്തിൽ അഗ്നിയിൽ നിന്നും ദ്രൗപദിയും ധൃഷ്ടദ്യുമ്നനും ജനിച്ചു. കല്യാണ സമയമായപ്പോൾ വില്ല് കുലയ്ക്കുന്ന മത്സരത്തിൽ പങ്കെടുത്ത് അർജുനൻ പാഞ്ചാലിയെ വരിച്ചു. ഇന്നത്തെ ഭിക്ഷ വളരെ വിശേഷപ്പെട്ടതാണെന്ന പുത്രന്മാരുടെ നർമ്മവാക്യം അകത്തിരുന്ന് കുന്തി കേട്ടു. അവരന്ന് വനവാസ സമയത്താണ്. ഉടനെ കുന്തി പറഞ്ഞു, സാധാരണ ദിവസങ്ങളിൽ ഇവരെന്തു കൊണ്ടുവന്നാലും 5 പേരും തുല്യമായി വീതിച്ചെടുക്കലാണ്. ഇന്ന് അതിവിശിഷ്ടമായ ഭിക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ അഞ്ചാളും വീതിച്ചെടുത്തോളൂ എന്നൊരു വാക്ക് അമ്മയുടെ വായിൽ നിന്ന് വീണു. വന്നു നോക്കുമ്പോ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ 5 പേരും അവളെ ഭാര്യയായി തിരഞ്ഞെടുത്തു. അങ്ങനെ പാഞ്ചാലി പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യയായി വിശ്വവിഖ്യാതിയായി.
തുടർന്ന് ധൃതരാഷ്ട്രൻ ഇന്ദ്രപ്രസ്ഥ നഗരം നിർമ്മിച്ച് യുധിഷ്ഠിരന് അർദ്ധരാജ്യം നൽകി. പാണ്ഡുവിൻ്റെ അകാല ചരമത്തെ തുടർന്ന് രാജാവായി മാറിയ ധൃതരാഷ്ട്രൻ പാണ്ഡുവിൻ്റെ മൂത്ത പുത്രനായ യുധിഷ്ഠിരൻ തീർച്ചയായിട്ടും യോഗ്യനായി കഴിഞ്ഞ് ആ സമയത്ത് രാജ്യം തിരിച്ചേൽപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ മുഴുവൻ രാജ്യവും തിരിച്ചു കൊടുത്തില്ല, പാതി രാജ്യം കൊടുത്തു. അതിൽ പാണ്ഡവർ തൃപ്തരുമായിരുന്നു. അങ്ങനെ അവിടെ അസുരശില്പിയായ മയൻ നിർമ്മിച്ച കൊട്ടാരത്തിൽ സന്ദർശിക്കുവാൻ പോയ ദുര്യോധനൻ വെള്ളമാണെന്ന് കരുതി അതിൻ്റെ തറയിൽ അദ്ദേഹത്തിൻ്റെ വസ്ത്രം പൊക്കിപ്പിടിച്ചു. അങ്ങനെ കുറെ നടന്നപ്പോൾ അത് വെള്ളമെന്ന് തോന്നിപ്പിക്കുന്ന സ്ഫടികമായിരുന്നു. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ യഥാർത്ഥ വെള്ളമായിരുന്നു. അദ്ദേഹം കരുതി ഇതും സ്ഫടികമാണ് എന്ന്. അവിടെ നടന്നു, ആ കുളത്തിൽ പോയിട്ട് ആ പൊയ്കയിൽ വീണു, ആകെ നനഞ്ഞു കുതിർന്നു. ഇത് കണ്ട് ദ്രൗപദി അവിടുന്ന് പൊട്ടിപ്പൊട്ടി ചിരിച്ചു. ഇത് വല്ലാത്ത അപമാനമായിട്ട് തോന്നുകയും എങ്ങനെയെങ്കിലും അവരുടെ രാജ്യം കൈക്കലാക്കണമെന്നും അതിന് അനേകം ചതിപ്രയോഗങ്ങളിലൂടെ അവരുടെ രാജ്യത്തെ കൈക്കലാക്കുകയും വനവാസത്തിലേക്കും അജ്ഞാതവാസത്തിലേക്കും പാണ്ഡവരെയും കുന്തിയെയും ദ്രൗപദിയെയും അയക്കുകയും ചെയ്യുന്നു. കാട്ടിൽ വെച്ച് അവർ അക്ഷയപാത്രം സ്വന്തമാക്കിയ ദ്രൗപദി ഭക്ഷണത്തിന് ക്ഷാമമില്ലാതെ ജീവിക്കുകയും അജ്ഞാതവാസ സമയത്ത് മറ്റൊരു രാജകൊട്ടാരത്തിൽ അതിഥിയായി താമസിക്കുകയും ചെയ്യുന്നു, വിരാട രാജാവിൻ്റെ ഭവനത്തിൽ. ഈ സമയത്ത് ദ്രൗപദിയെ കീചകൻ അപമാനിക്കാൻ ശ്രമിക്കുകയും കീചകനെ വേഷം മാറി വന്ന പാചകക്കാരനായി വന്ന ഭീമൻ കൊന്നുകളയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചൊല്ല് പ്രസിദ്ധമായതും എന്ന് മനസ്സിലാക്കുക. വനവാസം കഴിഞ്ഞ് രാജ്യത്തിലേക്ക് വന്ന് അവരുടെ അർഹമായ രാജ്യം തിരിച്ചു ചോദിച്ചപ്പോൾ അത് ലഭിക്കാതെ വന്നപ്പോൾ യുദ്ധം അനിവാര്യമായി വന്നു. ആ യുദ്ധം അനിവാര്യമായി വന്ന സമയത്ത് യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഭഗവാൻ ദൂതുമായി പോകുമ്പോൾ ദ്രൗപദി പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ അഴിച്ചിട്ട മുടിയോർക്കണമെന്ന്. ഭാര്യയെ പണയം വെച്ച് ചൂതുകളിച്ചു മഹാഭാരതത്തിൽ യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ ചൂതുകളിയിൽ വിദ്വാനായിരുന്നില്ല. ശകുനിയോട് കളിച്ച് ജയിക്കുവാൻ ആവശ്യമായ സാമർഥ്യമുണ്ടായിരുന്നില്ല. അനുജന്മാരെയും രാജ്യത്തെയും ഭാര്യയെയും പണയം വെച്ച് കളിച്ചു. എന്നിട്ട് എല്ലാം നഷ്ടമായി.
അവിടെയാണ് സ്ത്രീയെ പരസ്യമായിട്ട് അപമാനിക്കുന്നത് ദുശാസനൻ. ആ ദുശാസന്റെ മാറുപിളർന്ന ചോരയിൽ മുടി മുക്കിയിട്ടേ ഞാൻ എൻ്റെ മുടി കെട്ടൂ എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തവളാണ് ദ്രൗപദി. മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ഘട്ടാകുമ്പോഴേക്കും ഭീമൻ ദുശാസനെ കൊല്ലുകയും അവൻ്റെ മാറുപിളർന്ന ചോര ദ്രൗപദിക്ക് കൊണ്ടുപോയി കൊടുക്കുകയും അവൾ അതിൽ മുടി മുക്കുകയും എന്നിട്ട് വലിച്ചു കെട്ടുകയും ചെയ്യുന്നു. ഈ ധീരതയാണ് ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ സീരിയലിൽ കാണുന്ന കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന സ്ത്രീകളല്ല ഭാരതത്തിന്റെ പാരമ്പര്യം എന്ന് മനസ്സിലാക്കുക. തന്നെ അപമാനിച്ച ദുഷ്ടന്റെ മാറുപിളർന്ന ചോരയിൽ മുടിമുക്കിയിട്ടേ അവനഴിച്ചിട്ട മുടി ഞാൻ കെട്ടൂ എന്ന് പ്രതിജ്ഞ ചെയ്ത ദ്രൗപദി സ്ത്രീത്വത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകമായിട്ട് ഇന്നും ജീവിക്കുന്നു. യുദ്ധം അവസാനിച്ചപ്പോ ദ്രൗപദിയുടെ സകല പുത്രന്മാരെയും അശ്വത്ഥാമാവ് രാത്രി കൊന്നുകളയുകയാണ് ഉറങ്ങിക്കിടക്കുമ്പോൾ. ആ അശ്വത്ഥാമാവിന് മാപ്പ് കൊടുക്കുകയാണ് ദ്രൗപദി ചെയ്യുന്നത്. അതിന് പറഞ്ഞത്, ഗുരുപത്നി കൃപി എന്നെപ്പോലെ പുത്രദുഃഖം അനുഭവിക്കേണ്ട എന്നാണ്. അതുപോലെ യുദ്ധത്തിന്റെ കൊടിയ അവസ്ഥ കണ്ടപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്കൊട്ടും താല്പര്യമില്ല രാജ്യം ഭരിക്കുവാൻ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ ധർമ്മയുദ്ധത്തിൽ നേടിയ രാജ്യം ക്ഷത്രിയന്റെ ധർമ്മം ഭരിച്ചു കാണിക്കലാണ് സത്യസന്ധമായിട്ടെന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് നല്ല രാജാവാക്കി മാറ്റുന്നതിൽ ദ്രൗപദിക്ക് വളരെ വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗപ്രാപ്തിക്കു ശേഷം പാണ്ഡവർ പരീക്ഷിത്തിനെ രാജ്യാഭിഷേകം നടത്തി ഹിമാലയത്തിലേക്ക് പോയി. അവരെ അനുഗമിച്ച ദ്രൗപദി വഴിമധ്യേ വീണു മരിച്ചു, സ്വർഗം പോകി. പഞ്ചമാതാക്കളിൽ ഒരാളായിട്ട് ദ്രൗപദി ക്ഷാത്രവീര്യത്തിൻ്റെയും സഹനശക്തിയുടെയും നിരവധി ഉദാത്തമായ ഗുണങ്ങളുടെയും പ്രതീകമായിട്ട് ഇന്നും ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. ആ ദ്രൗപദിയെ നമുക്ക് സ്മരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.